Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഇഞ്ചി ചായയാണ്, നല്ലൊരു ഹെൽത്തി ചായ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൂന്ന് കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു നാല് ഏലക്കായും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ഉരലുണ്ടെങ്കിൽ അതിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സിയിലൊന്ന് കറക്കിയാലും മതി. അപ്പോൾ അത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കാം. ചായ എത്ര വേണമെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വെള്ളം എടുക്കാം. ഇനി ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി ഏലക്കായും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളപ്പിക്കാം, അതിൻ്റെ ഈ സത്തൊക്കെ ഒന്ന് ഇതിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. കൂടെ തന്നെ നമുക്കൊരു ടീസ്പൂൺ അയമോദകം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അയമോദകം കൂടി ചേർത്താൽ ചായക്ക് നല്ലൊരു എന്താ പറയുക, ഈ ഗ്യാസൊക്കെ പോകാനും അതുപോലെ തന്നെ നെഞ്ചരിച്ചൽ അതിനൊക്കെ നല്ലൊരു മരുന്നാണ് ഈ അയമോദകം. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്നും കൂടി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ സത്തൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വരുമ്പോൾ ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ടീസ്പൂൺ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സ്പൂണ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരം കൂടുതൽ വേണമെച്ചെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു പാകത്തിന് മധുരമുണ്ട് ഈ ചായ. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർക്കാം. ഞാനധികം ശർക്കരയാണ് ചേർക്കൽ ചായയിൽ, മധുരം ചേർക്കലില്ല. പിന്നെ ചില സമയത്ത് ശർക്കര ചേർക്കും. അപ്പോൾ ഒരു ഗ്ലാസ് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. പാലൊഴിച്ചിട്ട് ഒന്ന് തിളയ്ക്കണം. അതുപോലെ തന്നെ പാൽ അവസാനം ഒഴിക്കാവൂ. ചിലപ്പോൾ ഈ ശർക്കര ചേർക്കുമ്പോൾ പാൽ പിരിഞ്ഞു പോകാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മളെ ചായ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. അപ്പോൾ ഈ കഫക്കെട്ടിനും അതുപോലെ തന്നെ തൊണ്ടവേദനയ്ക്കൊക്കെ നല്ലൊരു ചായയാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. Thank you.